നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം പുതിയ റേഷൻ കാർഡിന് എങ്ങനെ അപേക്ഷിക്കാം, അതുപോലെ തന്നെ അതിന് വേണ്ട രേഖകൾ എന്തെല്ലാം കാര്യങ്ങളാണ്. അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡ് എങ്ങനെ ലഭിക്കും എന്നുള്ള കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. INFORMATION MEDIA YouTube ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് അപ്ഡേഷനിൽ എപ്പോഴും വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും അറിയിപ്പുകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ വേണ്ടത് നമ്മുടെ താമസ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ഓണറുടെ ഫോട്ടോ, ആധാർ കാർഡ്, പഴയ റേഷൻ കാർഡിൽ പേരുള്ള ആളുകളാണെങ്കിൽ ആ റേഷൻ കാർഡിൻ്റെ കോപ്പി, പുതിയതായിട്ട് ആളെ ചേർക്കാനുണ്ടെങ്കിൽ ആധാർ കാർഡിൻ്റെ കോപ്പി, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അത് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് നമ്മൾ താമസ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഈ വർഷത്തെ നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓൺലൈനായി തന്നെ എടുക്കാൻ സാധിക്കും. എല്ലാ അല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ റേഷൻ കാർഡ് ആവശ്യത്തിനുള്ള താമസ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതും അതുപോലെ തന്നെ നമ്മുടെ വില്ലേജിൽ ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റും കൊണ്ട് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീട് ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീടിൽ തറവാട്ടിലെ വീട് ബി പി ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എന്നീ എന്നീ കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെക്കുക. എന്നാൽ എന്നാൽ മാത്രമായിരിക്കും നമുക്ക് അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കാർഡ് മഞ്ഞ ചുവപ്പ് കാറ്റഗറിയിൽ പെടുകയുള്ളൂ. സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെക്കുക. റെഡിയാക്കി അപേക്ഷ കൂടെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുകൾ ലഭിക്കും. ഇനി വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ബിൽഡിംഗ് ഓണറുമായുള്ള വാടക എഗ്രിമെൻറ്റ് കോപ്പി വെച്ച് നമുക്ക് റേഷൻ കാർഡ് ആവശ്യത്തിനുള്ള താമസ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാം. ആ താമസ സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും വെച്ച് നമുക്ക് വാടക വീടിൻ്റെ അഡ്രസ്സിൽ നമുക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ പുതിയ റേഷൻ കാർഡ് ഉണ്ടാക്കാൻ നമ്മൾ സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. അക്ഷയയിൽ നിന്നും ഓൺലൈൻ ചെയ്തതിന് ശേഷം ഏകദേശം രണ്ട് പത്ത് ദിവസം തന്നെ നമുക്ക് അത് അപ്രൂവൽ മെസ്സേജ് വരുന്നുണ്ട്. അപ്രൂവൽ മെസ്സേജ് വന്നതിന് ശേഷം നമുക്ക് അക്ഷയയിൽ തന്നെ റേഷൻ കാർഡിൻ്റെ പ്രിൻ്റ് എടുത്ത് നമുക്ക് ലാമിനേഷൻ ചെയ്യുകയും അതുപോലെ തന്നെ എ ടി എം കാർഡ് രൂപത്തിലുള്ള കാർഡാക്കുകയെല്ലാം ചെയ്യാം. ഒരു കാര്യത്തിനും നമ്മളെന്ത് നമ്മൾ സപ്ലൈ ഓഫീസുകളിലോ അല്ലെങ്കിൽ റേഷൻ ഷോപ്പ് ഓഫീസുകളിലോ പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് റേഷൻ കാർഡിലേക്ക് വെട്ടിമാറ്റേണ്ട ആളുടെ പേര് സെയിം താലൂക്കിലാണെങ്കിൽ നമ്മൾ കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ സെയിം താലൂക്കിലല്ല വേറെ താലൂക്കിൽ നിന്നാണ് വെട്ടിമാറ്റേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം അവരുടെ പേര് വെട്ടാനുള്ള അപേക്ഷ കൊടുക്കുകയും അത് അപ്രൂവലായ ശേഷം മാത്രമായിരിക്കും നമുക്ക് ഈ കാർഡിൽ ചേർക്കാൻ സാധിക്കുക. പുതിയ പുതിയ കുട്ടികളെ കുട്ടികളെ ചേർക്കാൻ ആധാർ കാർഡ് മാത്രം മതി, വേറെ രേഖയുടെയും ആവശ്യമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.